ചാർത്തി വന്തൽ ചാർത്തിണിമണിയേകി സ്വർണ്ണ കൊലുസിൽ സരിഗമപാടി ചുവടുവച്ചുവന്നെ കാതിലോതിടുന്നു ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളീ ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലെ കരളേ വച്ചുണർത്താൻ മോഹമില്ല കരളെ അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി അതരമാതൃമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതീ ചെണ്ടുമല്ലൂ കണ്ടാൽ ചന്തമില്ല കരളേണർ വെറുതെ വിശ്രവസ്സുമാമുനി തന്നരകെ വിശ്വവിലാസിനി കഥനം തുടരെ പുത്രാർത്ഥിനിയാമി ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി സ്വല്പം ചെണ്ടുമല്ലികപ്പൂ ചന്തമില്ല കരളേ കുമ്മവച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ കൈകസിയെന്ന നാമം അറിയുക ആഗ്രഹപൂരണമാണെന്നറിയുക തഴുകയുണർത്താൻ മാമുനി വരിക തഴുകാൻ കൊതിയൂറുന്നുണ്ടറിയുക പതിയെ വന്നു പുൽകൂ പൂവിൻ തേനുകർന്നു നോക്കൂ

മാറിലെ തഞ്ചുക നൂലിഴ വിളറി തങ്കക്കുടങ്ങളിൽ ദുരപുന്തി എരിപിരി കൊണ്ടവളും നാസ്യഭാവമോടെ പെയ്തൊഴിഞ്ഞു തീരാം ശിരകൾ പതിയതനിയ ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ മാമുനി ചൊല്ലുന്നു ഇതു കഷ്ടം പറയുന്നതുവല്ലാത്തൊരു ഇഷ്ടം നഷ്ടം തിരിയാനായൊരു വെട്ടം ഇണചേരാൻ വെമ്പുന്നൊരു ഘട്ടം കൊത്തുവിത്തുപാകാം പക്ഷേ സന്ധ്യയെത്തിയില്ലേ ജാതരാം പുത്രരോ പൂ കണ്ടാൽ ചന്തമില്ല കരളേ ഉമ്മുണർത്താൻ വെറുതെ മോഹമില്ല കരളേ ഉമ്മവുണർത്താന്